ഹായ് ഫ്രണ്ട്സ്, എല്ലാ ദിവസവും ഓരോ പ്രൊഡക്റ്റായിട്ട് വരുന്ന ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ലൈഫ് സ്റ്റൈൽ വീഡിയോ ആയിട്ടാണ്. രാവിലെ തന്നെ ഈ ഒരുങ്ങിക്കെട്ടി എവിടേക്കാണ് പോകുന്നതെന്നല്ലേ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക. വേറെ എവിടെയല്ല, ഡേവ് കുട്ടനൊരു മുടി വെട്ടണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഞാൻ ഈ റോഡിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഞാൻ എൻ്റെ സ്കൂൾ കാലം ആലോചിക്കുമായിരുന്നു. ഞാനൊരു ഫോർത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോൾ ആ സമയമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. ആ സമയത്തൊക്കെ ഇത് ഒരു പേരിനൊരു റോഡെന്നല്ലാതെ വേറെ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ കാണുന്ന ഫ്ലാറ്റോ എണ്ണം പറയാവുന്ന വീടുകൾ തന്നെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അതിൻ്റെ സ്ഥാനത്ത് കുറേ ബിൽഡിങ്ങുകളും നമുക്ക് എല്ലാം നമുക്ക് ഏറ്റവും അടുത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് പണ്ടൊക്കെ പറഞ്ഞതുപോലെ കോഴിക്കോട് ടൗണിലേക്ക് പോയി മുടി വെട്ടേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇതൊരു ടൗണായി മാറിക്കഴിഞ്ഞു. യെസ്, നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഷോപ്പാണ് യോക്ക് ബ്യൂട്ടി സലൂൺ. സ്ഥിരമായിട്ട് ഡേവിൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ ഇവർ ചെയ്തു തരാറുണ്ട്. സത്യം പറഞ്ഞാൽ മുടി വെട്ടുന്നത് വലിയൊരു ടാസ്ക്കാണ്. പക്ഷെ അതൊക്കെ നമ്മൾ ടാക്കിൾ ചെയ്യുന്നത് അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂൺസ് വെച്ചിട്ടാണ്. ഡേവിന് റൈംസ് വളരെ ഇഷ്ടമാണ്. ചില സമയത്ത് അവൻ തന്നെ പാടിക്കൊണ്ട് നടക്കുകയും ചെയ്യും. പിന്നെ അവനറിയാം നമ്മളിവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ എന്തായാലും ഈ ഫോൺ വെച്ച് കൊടുക്കും എന്നൊക്കെ അവനറിയാം. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, കുട്ടികൾക്ക് അധിക നേരം സ്ക്രീൻ ടൈം കൊടുക്കരുത്. സ്ക്രീൻ ടൈം മാക്സിമം ഒഴിവാക്കാനാണ് നോക്കേണ്ടത്. പക്ഷെ ഞങ്ങളിവിടെ ഇതൊരു ആയുധം വെച്ചിട്ടുള്ള കളിയായതുകൊണ്ട് മറ്റൊന്നും ചിന്തിക്കാൻ നിന്നില്ല. ഇപ്പോഴത്തെ ഈ ഒരു സീസണിന് ഏറ്റവും ബെസ്റ്റ് വളരെ ഷോർട്ടാക്കി ഹെയർ കട്ട് ചെയ്യുന്നത് തന്നെയാണ്. കാരണം ചൂട് കൂടിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഏപ്രിൽ മാസം ആയിട്ടുള്ളൂ, മെയ് ഉണ്ട്, ഇനിയിപ്പോൾ ജൂണിൽ എപ്പോഴാണ് മഴ വരാമെന്ന് നമുക്ക് പറയാനും പറ്റില്ല. സോ മാക്സിമം കുട്ടികൾക്ക് തല വേർക്കാതെ നോക്കുക. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ ടൈപ്പ് ക്ലോത്ത്സ് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ കൊടുക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മാക്സിമം വാട്ടർ ഇൻടേക്ക്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നന്നായിട്ട് വെള്ളം കുടിപ്പിക്കുക. പിന്നെ ഈ വേനൽ ചൂടൊന്ന് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് ബോഡിയിൽ കുറയ്ക്കാനായിട്ട് ഈ വൈറ്റമിൻ സി പോലെയുള്ള ഈ ചെറുനാരങ്ങ വെള്ളം അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എങ്ങനെയുണ്ട് ഡേവുകുട്ടൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ? എന്തായാലും മുടി വെട്ടിയ ബംഗാളി ചേട്ടന് ഞാനൊരു thanks മനസ്സിൽ പറഞ്ഞു. കാരണം ഇതൊരു വലിയ യുദ്ധമാണ് അവൻ്റെ മുടി വെട്ടുക എന്നുള്ളത്. ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ മാറിയാൽ തീർന്നു. എന്തായാലും വേണ്ടില്ല, നമ്മുടെ ടാസ്ക് ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇങ്ങനെ പല പല അവസരങ്ങളിലും അവൻ കാണിക്കുന്ന ക്യൂട്ട് എക്സ്പ്രഷൻസ് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കാക്കയ്ക്ക് തൻ കുഞ്ഞു പൊൻകുഞ്ഞെന്നാണല്ലോ. അപ്പോൾ നമ്മുടെ ഹെയർ കട്ടിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി നിൽക്കുവാണ്. നമ്മുടെ ബംഗാളി ചേട്ടൻ മാക്സിമം അവനെ കംഫർട്ട് ചെയ്തുകൊണ്ട് ഹെയർ കട്ട് ചെയ്യാനാണ് നോക്കുന്നത്. ആവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും കാർട്ടൂൺ കണ്ട് അവൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇനി എനിക്ക് ഏറ്റവും കാണാൻ ഇഷ്ടപ്പെട്ട ഒരു പാർട്ടാണ് നമ്മുടെ കൊച്ചെറുക്കനെ ബ്ലോവർ വെച്ചിട്ട് ഓടിച്ചു വിടുവാണ്. ആ ബ്ലോവർ വെച്ച് കഴിയുമ്പോൾ അവൻ്റെ ഒരു ചിരിയുണ്ട്, അത് നല്ല രസമാണ്. എന്തായാലും മുടിയൊക്കെ വെട്ടി നല്ല സുന്ദര കുട്ടപ്പനായി കിടക്കുന്ന നമ്മുടെ കുട്ടപ്പൻ ഇപ്പോൾ അവിടെയുള്ള ആ ഒരു സോഫയിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഫോണിൽ കാർട്ടൂൺ കാണുന്നത് എപ്പോഴെങ്കിലും കിട്ടുന്നൊരവസരമായതുകൊണ്ട് അവനത് മാക്സിമം ഉപയോഗിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ മൊത്തം ബിൽഡിങ്ങുകളായിട്ടുണ്ട്. ഇവിടെ ഒരു ടോട്ടൽ അഞ്ചാറ് ഫ്ലാറ്റുകളെങ്കിലും ഇപ്പോൾ ആയിട്ടുണ്ടാവും.
അതിനിടയ്ക്ക് ഞാൻ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞ ജോയുടെ ഒരു ചിരി കാണാം. എന്നെ കളിയാക്കിക്കൊണ്ടുള്ളൊരു ചിരിയാണത്. എന്തായാലും സി യു, ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.